നമസ്തേ, എല്ലാവർക്കും Mayaflaws-ലേക്ക് സ്വാഗതം. ഞാൻ മായ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഭ്രമരി പ്രാണായാമത്തെ പരിചയപ്പെടുത്താനായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു ഡീറ്റെയിൽ വീഡിയോ ഇടുമോ എന്ന്. അതിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭ്രമരി പ്രാണായാമം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉണ്ട് അതിലൊരു പ്രത്യേകത അല്ലേ? അതിൻ്റെ പേരിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ഭ്രമരം, വണ്ട്, വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടിയാണ് ആ പ്രാണായാമത്തിന്റെ ശ്വാസം പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ് ആ പേര് അതിന് ലഭിച്ചത്. വളരെ സിമ്പിളും അതുപോലെ തന്നെ പവർഫുള്ളുമായിട്ടുള്ളൊരു ബ്രീത്തിങ് ടെക്നിക്കാണ് ഭ്രമരി പ്രാണായാമം. ഭ്രമരി പ്രാണായാമം നിരന്തരം അഭ്യസിക്കുന്ന വഴി ഒത്തിരി ഗുണങ്ങളാണ് നമുക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ ദേഷ്യം കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ലൊരു പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം. ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ അവർക്കും വളരെയധികം നല്ല ഒരു പ്രാണായാമമാണിത്. ഇ എൻ ടി പോലുള്ള അസുഖങ്ങൾ, ചെവി, മൂക്ക്, തൊണ്ട സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് നല്ലതാണ്. High blood pressure, ear balance ഉള്ളവർ നിരന്തരം ചെയ്യുന്നത് നല്ലതാണ്. ഉറക്കമില്ലായ്മ പോലുള്ള അസുഖങ്ങളുള്ളവർക്കും ഇത് ചെയ്യുന്നത് വഴി നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. ഹൈപ്പർ ആയിട്ടുള്ള കുട്ടികൾക്കും നല്ലതാണ്. ഒപ്പം ഏകാഗ്രത കിട്ടുവാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഭ്രാമരി പ്രാണായാമം ഹെൽപ്പ് ചെയ്യുന്നു. മനസ്സിൻ്റെ പവർ മനസ്സിൻ്റെ പവർ കൂട്ടുവാനായിട്ട് ഇതിലും വലിയൊരു മരുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ചെയറിലിരുന്ന് ചെയ്യാം, സുഖാസനത്തിൽ സൗകര്യപൂർവ്വം ഇരുന്ന് ചെയ്യാവുന്നതാണ്, വജ്രാസനത്തിലിരുന്ന് ചെയ്യാം. ഭ്രമരി പ്രാണായാമം ചെയ്യുമ്പോൾ നട്ടെല്ല് നിവർന്നിരിക്കണം. ഒപ്പം നമ്മുടെ നാക്ക് നാക്കിൻ നാക്കിൻ്റെ അഗ്രം അപ്പർ പാലറ്റിൽ ടച്ച് ചെയ്തിരിക്കണം. ഇതുപോലെ ജസ്റ്റ് ഒരു ജെൻറ്റിൽ ടച്ച്, അത്ര മാത്രം മതി. അത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ ചൂണ്ടുവിരൽ നമ്മളുടെ ചെവിയുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. അതുപോലെ ഈ സൈഡും ഇവിടെ ടച്ച് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ വണ്ട് മൂളുന്ന ശബ്ദത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടാവുന്നതാണ്. എങ്ങനെയാന്ന് നോക്കാം. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ചെവിയുടെ, ഇവിടെയാണ് ഈ ചൂണ്ടുവിരൽ പ്രസ് ചെയ്യേണ്ടത്. അതിനുശേഷം അത് ക്ലോസ് ചെയ്യുന്നു, ഇവിടെയും ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ശ്വാസം എടുക്കുന്നു.
നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രാണായാമം, ഭ്രാമരി പ്രാണായാമം ചെയ്യാം. കൂടുതലായിട്ട് ആത്മീയ പാതയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഷൺമുഖി മുദ്ര ഉപയോഗിച്ചുകൊണ്ട് പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഷൺമുഖി മുദ്ര എന്നല്ലെങ്കിൽ ജ്യോതിമുദ്ര എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ തള്ളവിരൽ ഈ ചെവിയുടെ ആ ഭാഗത്ത് വയ്ക്കുന്നു, ബാക്കി എല്ലാം കണ്ണ്, മൂക്ക്, ചെവി, വായ് ഇവയെ ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് ശ്വാസം എടുത്ത് പുറത്തുവിടുമ്പോൾ വണ്ട് മോളുന്ന ശബ്ദത്തോട് ശ്വാസം പുറത്തേക്ക് വിടാം. ഇത് നിങ്ങളുടെ അന്തഃകരണ ശുദ്ധി കൂടുതലായിട്ട് ആത്മീയതയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മുദ്രയിൽ ഭ്രാമരി പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഈ പ്രാ ഈ മുദ്രയിൽ നിങ്ങൾ പ്രാണായാമം ചെയ്തിട്ട് ധ്യാനിക്കുകയാണെങ്കിൽ കൂടുതൽ ധ്യാന ഡീപ്പായിട്ട് ധ്യാനാവസ്ഥയിലേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരെ സ്റ്റേ ട്യൂൺ. Bye bye.